സുഗ്രീവന്റെ നിർദ്ദേശപ്രകാരം അംഗദന്റെ നേതൃത്വത്തിലുള്ള വാനരന്മാർ സീതാദേവിയെ അന്വേഷിച്ച് തെക്കേ ദിക്കിലേക്ക് യാത്രയായി. അവർ വിന്ധ്യാപർവ്വതത്തിന്റെ താഴ്വരയിൽ പർവ്വതം പോലെ വലിയ ശരീരത്തോടു കൂടിയ ഒരു രാക്ഷസനെ കണ്ടു. വാനരന്മാർ അത് രാവണനാണെന്ന് തെറ്റിദ്ധരിച്ച് മുഷ്ടി ചുരുട്ടി ഇടിച്ചു കൊന്നു. പക്ഷേ പിന്നീട് തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലായി. അങ്ങനെ വാനരന്മാർ മറ്റൊരു കാട്ടിലേക്ക് കടന്നു. ദാഹിച്ചു വലഞ്ഞ വാനരന്മാർ ഒരു ഗുഹയിൽ നിന്ന് പുറത്തേക്ക് പറന്നുവരുന്ന അരയന്നങ്ങളുടെ ചിറകുകളിൽ നിന്നും വെള്ളം ഇറ്റിറ്റു വീഴുന്നത് ശ്രദ്ധിച്ചു. അങ്ങനെ വാനരന്മാർ ഗുഹയിൽ വെള്ളം കാണുമെന്ന് ഊഹിക്കുകയും ഇരുളടഞ്ഞ ഗുഹയിലൂടെ അവർ കൈകോർത്ത് കുറേ ദൂരം സഞ്ചരിച്ചപ്പോൾ ഇരുട്ടുമാറി ഒരു മനോഹരമായ ഒരു ഗോപുരം കാണുകയും ചെയ്തു. ആ ഗൃഹത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ഒരു യോഗിനിയെ അവർ കാണുകയും ഭയഭക്തി ബഹുമാനത്തോടെ നമസ്കരിക്കുകയും ചെയ്തു. വാനരന്മാരെ കണ്ട യോഗിനി അവർ ആരാണെന്നും ആരാണ് അവരെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതുമെന്നൊക്കെ അന്വേഷിച്ചു. അതിനു മറുപടിയായി ഹനുമാൻ തങ്ങൾ വന്നതിന്റെ കാര്യമൊക്കെ യോഗിനിയോട് പറഞ്ഞു. അത് കേട്ട് സന്തോഷിച്ച യോഗിനി അവർക്ക് ധാരാളം ഫലമൂലങ്ങൾ ഭക്ഷിക്കാൻ കൊടുത്തു. ഇത് ആരുടെ ഗൃഹമാണ് എന്ന് വാനരന്മാർ ചോദിച്ചപ്പോൾ യോഗിനി തന്റെ കഥ വാനരന്മാരെ പറഞ്ഞു കേൾപ്പിച്ചു. ദേവശില്പിയായ വിശ്വകർമാവിന്റെ മകളായിരുന്നു ഹേമ. അവൾ നൃത്തം കൊണ്ട് പരമശിവനെ സന്തോഷിപ്പിച്ചപ്പോൾ പരമശിവൻ അവൾക്ക് ഈ ഒരു മണിമന്ദിരം നിർമ്മിച്ചു കൊടുത്തു. അവൾ ശിവനെ സേവിച്ചുകൊണ്ട് വളരെ കാലം ഇവിടെ താമസിച്ചു. ഞാൻ ഹേമയുടെ സഖിയായ സ്വയംപ്രഭയാണ്. ഞാൻ വിഷ്ണു ഭഗവാനെ തപസ്സു ചെയ്യുന്നവളാണ്. കുറെ കാലം ഇവിടെ തപസ്സു ചെയ്തിരുന്ന ഹേമ സിദ്ധയായി തീർന്ന് ബ്രഹ്മലോകത്തേക്ക് പോയി. പോകുന്നതിനു മുമ്പ് ഹേമ പറഞ്ഞു, ത്രേതായുഗത്തിൽ വിഷ്ണുവിന്റെ അവതാരമായി ദശരഥ മഹാരാജാവിന്റെ പുത്രനായ ശ്രീരാമചന്ദ്രൻ അവതരിക്കുമെന്നും രാമന്റെ വനവാസത്തിനിടയിൽ രാമപത്നിയെ അപഹരിക്കപ്പെടുമെന്നും രാമപത്നിയെ അന്വേഷിച്ച് കുറച്ച് വാനരന്മാർ ഇവിടെ വരുമെന്നും അന്ന് വാനരന്മാരെ സൽക്കരിച്ച ശേഷം ശ്രീരാമചന്ദ്രനെ പ്രത്യക്ഷത്തിൽ പോയി കണ്ട് സ്തുതിക്കുകയും അതിനുശേഷം വിഷ്ണു ലോകത്തേക്ക് പ്രാപിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നു മുതൽ ഞാനിവിടെ തപസ്സു ചെയ്തു വരികയാണെന്നും അറിയിച്ചു. അതിനുശേഷം യോഗിനി തന്റെ സിദ്ധി ഉപയോഗിച്ച് വാനരന്മാരെ ഗുഹയുടെ പുറത്തെത്തിക്കുകയും ചെയ്ത ശേഷം ആകാശമാർഗത്തിലൂടെ ശ്രീരാമചന്ദ്രനെ പോയി കണ്ട് സ്തുതിക്കുകയും അതിനുശേഷം ശരീരം ഉപേക്ഷിച്ച് പരമപദത്തിൽ പ്രാപിക്കുകയും ചെയ്തു.
അതേസമയം ഒരു മാസം കഴിഞ്ഞിട്ടും സീതാദേവിയെ കണ്ടെത്താനാവാതെ ദുഃഖിതരായിരുന്ന വാനരന്മാർ മഹേന്ദ്ര പർവ്വതത്തിന്റെ താഴ്വരയിലെത്തി. അവിടെ അപാരമായ സമുദ്രം കണ്ട് ഇനി എന്തു ചെയ്യും, തങ്ങൾക്കിനി ശക്തിയില്ല എന്ന് നിശ്ചയിച്ച് വാനരന്മാർ ഇനി തിരിച്ച് കിഷ്കിന്ധയിൽ ചെന്ന് സുഗ്രീവന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ നല്ലത് ഭക്ഷണമൊന്നും കഴിക്കാതെ ശരീരം ക്ഷീണിച്ച് മരിക്കുന്നതാവും എന്നൊക്കെ പറയുന്നത് മഹേന്ദ്ര പർവ്വതത്തിന്റെ ഗുഹയിൽ നിന്നും ഒരു കഴുകൻ കേൾക്കുകയും ആ കഴുകൻ പുറത്തു വരികയും ചെയ്തു. എന്നിട്ട് ആ കഴുകൻ സ്വയമേ പറഞ്ഞു, ഭാഗ്യം, ഇന്നിതാ ധാരാളം ആഹാരം ലഭിച്ചിരിക്കുന്നു. ഓരോ ദിവസം ഓരോ വാനരന്മാരെ ഭക്ഷിക്കാമല്ലോ. ഇത് വാനരന്മാർ കേൾക്കുകയും അവർ ഭയക്കുകയും ചെയ്തു. അവർ പറഞ്ഞു, ആ ജഡായുവൊക്കെ എത്ര ഭാഗ്യവാനാണ്. രാമനു വേണ്ടി മരിച്ച് യോഗികൾക്ക് പോലും ദുർലഭമായ മോക്ഷത്തെ പ്രാപിച്ചുവല്ലോ. നമ്മൾക്ക് ഈ കഴുകനാൽ കൊല്ലപ്പെട്ട് യമലോകത്തേക്ക് പോകാനാണല്ലോ വിധി. ഇതു കേട്ട കഴുകൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്റെ അനുജൻ ജഡായുവിനെ പറ്റി പറയുന്നല്ലോ. നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് ജഡായുവിനെ എങ്ങനെ അറിയാം? ഈ ചോദ്യങ്ങൾ കേട്ട് അംഗദൻ അതുവരെ നടന്ന സംഭവങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. ഇത് കേട്ട കഴുകൻ താൻ സമ്പാതിയാണെന്നും ജഡായു തന്റെ അനുജനാണെന്നും അറിയിച്ചു. അതിനുശേഷം സമ്പാതി അനുജനായ ജഡായുവിന് മരണാന്തര ക്രിയകളൊക്കെ ചെയ്ത ശേഷം വാനരന്മാരോട് പറഞ്ഞു, ത്രികൂട പർവ്വതത്തിന്റെ മുകളിൽ ലങ്ക എന്നൊരു പട്ടണമുണ്ട്. അവിടുത്തെ അശോകവനിയിൽ സീതാദേവിയുണ്ട്. രാക്ഷസ സ്ത്രീകൾ കാവൽക്കാരായി അവിടെ നിൽപ്പുണ്ട്. സമുദ്രമധ്യത്തിൽ നൂറ് യോജന ദൂരത്താണ് ലങ്കാരാജ്യം. എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് ലങ്കയെയും സീതയെയും കാണാൻ സാധിക്കുന്നു. നിങ്ങളിൽ ആർക്കാണോ നൂറ് യോജന ദൂരം ചാടിക്കടക്കാൻ സാധിക്കുന്നത് അവർക്ക് സീതയെ കണ്ട് തിരിച്ചു വരാം. ഇപ്രകാരം പറഞ്ഞ ശേഷം എന്റെ അനുജനെ വധിച്ച രാവണനെ തനിക്ക് വധിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ ചിറകില്ലാത്തതിനാൽ സാധിക്കുകയില്ല എന്നും പറഞ്ഞു. വാനരന്മാർ സമ്പാതിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ സമ്പാതി തന്റെ കഥ പറഞ്ഞു. സൂര്യന്റെ തേരാളിയായ അരുണന്റെ പുത്രന്മാരാണ് ഞങ്ങൾ. ഞങ്ങളിൽ ആർക്കാണ് കൂടുതൽ ബലം എന്ന് അറിയാനായി സൂര്യമണ്ഡലം വരെ പറക്കണമെന്നും ആദ്യം ലക്ഷ്യത്തിൽ എത്തുന്നവൻ കൂടുതൽ ബലവാനാണെന്നും തീർച്ചയാക്കി. ഞങ്ങൾ ഒപ്പത്തിനൊപ്പം പറന്നു. എന്നാൽ സൂര്യമണ്ഡലം പ്രവേശിക്കാറായപ്പോഴേക്കും ജഡായു എന്നെ അതിക്രമിച്ചു. എന്നാൽ സൂര്യന്റെ ചൂടേറ്റ് വിഷമിക്കുന്ന തന്റെ അനുജനെ രക്ഷിക്കാനായി ഞാൻ അതിനേക്കാൾ ഉയരത്തിൽ പറന്ന് എന്റെ ചിറകിന്റെ നിഴലിൽ ജടായുവിനെ സംരക്ഷിച്ചു. അങ്ങനെ ജടായു രക്ഷപ്പെട്ടു. എന്നാൽ അല്പസമയത്തിനുള്ളിൽ എന്റെ ചിറകുകൾ മുഴുവൻ കരിഞ്ഞ് ഞാൻ താഴേക്കു വീണു. വിന്ധ്യാപർവ്വതത്തിലാണ് ഞാൻ വീണത്. എന്റെ ബോധം നഷ്ടപ്പെട്ടു. പിന്നീട് ബോധം തെളിഞ്ഞപ്പോൾ പതുക്കെ നടന്ന് വിശാകരൻ എന്ന മുനിയുടെ ആശ്രമത്തിലെത്തി. അന്ന് വിശാകര മുനി ശ്രീരാമചന്ദ്രന്റെ അവതാരത്തെ പറ്റിയും ഞാൻ നിങ്ങളെ കണ്ടുമുട്ടുമെന്നും അന്ന് ഞാൻ നിങ്ങളെ സഹായിച്ചാൽ എനിക്ക് പുതിയ ചിറകുകൾ വരുമെന്നും അറിയിച്ചിരുന്നു. ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കെ പുതിയ രണ്ട് ചിറകുകൾ മുളച്ചു വരുന്നത് കണ്ട് സന്തുഷ്ടനായ സമ്പാതി വാനരന്മാർക്ക് സീതാദേവിയെ കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞതിനു ശേഷം അവിടെ നിന്നും പറന്നുപോയി. സമ്പാതി പോയ ശേഷം ഓരോ വാനരന്മാരും തങ്ങൾക്ക് എത്ര ദൂരം സഞ്ചരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. അംഗദൻ പറഞ്ഞു, തനിക്ക് നൂറ് യോജന ദൂരം അങ്ങോട്ട് ചാടിക്കടക്കാൻ സാധിക്കും, എന്നാൽ തിരിച്ചു വരാൻ കഴിയുകയില്ല. ഇതൊക്കെ കേട്ട് ജാംബവാൻ പറഞ്ഞു, ശ്രീരാമ ഭക്തനായ ഹനുമാന് സാധിക്കും. ഇത് കേട്ട ഹനുമാൻ തന്റെ ശക്തിയെപ്പറ്റി ബോധം വരികയും പെട്ടെന്ന് തന്നെ തന്റെ ശരീരത്തെ ഒരു പർവ്വതത്തിനു തുല്യമായി വളർത്തുകയും ചെയ്തു. ജാംബവാൻ ഹനുമാനെ അനുഗ്രഹിച്ച് യാത്രയാക്കി. അങ്ങനെ ഭീകരനായി ആ മഹേന്ദ്ര പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഹനുമാൻ ലങ്ക ലക്ഷ്യമിട്ട് പറക്കുന്നത് അത്ഭുതത്തോടെ വാനരന്മാർ നോക്കി നിന്നു. ഇനി ഹനുമാൻ സമുദ്രം കടന്ന് ലങ്കയിലെത്തുമോ? സീതാദേവിയെ കാണുമോ? എന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോ വീണ്ടും തുടർന്നും കാണുക. നന്ദി.